എന്തൊരു കഷ്ടം. ഈ അപ്പനിത് ഉറങ്ങാൻ വെച്ചേക്കണാണോ അതോ നാട്ടുകാരെ ഉറക്കാതിരിക്കാൻ വെച്ചേക്കണ? ജാൻസി,
ആ വന്നാ
എന്തേ കാണിക്കണേ?
കൊതുകിനെ കൊല്ലണ്.
കൊതുകിനെ കൊല്ലണ പിടിച്ചേ. അപ്പനുറങ്ങിയാടി?
കിടന്നിട്ട് കുറച്ചേരായി. ബേബിച്ചൻ വല്ലതും കഴിച്ചാർന്നോ?
ഞാൻ കഴിച്ച്, നീ കഴിച്ചാ?
അപ്പന്റെ തീറ്റ കണ്ടപ്പോ എനിക്കും വിശന്നു, ഞാനും കഴിച്ചു. വക്കീലിനെ കണ്ടിട്ട് എന്തായി?
ഒന്നും പറയണ്ട, നാളെയാണ് കേസിന്റെ വിധി.
എന്താ, എന്തേലും പ്രതീക്ഷയുണ്ടാ?
എന്തായാലും നമ്മുടെ വക്കീൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണുണ്ട്.
പ്രതിയുടെ പറമ്പിലെ ഉപയോഗത്തിലുള്ള തൊഴുത്തിൽ നിന്ന് വാദിയുടെ പറമ്പിലേക്ക് മലിനജലം വീഴരുതെന്നാണ് ഇഞ്ചക്ഷനിലെ പ്രയർ your honour. അതുമാത്രമല്ല, ഒരുപാട് തവണ പറഞ്ഞിട്ടും പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും പ്രതിയുടെ തൽപ്രവൃത്തി തുടർന്നു പോവുകയാണ്. പോലീസിലും ഭരണസിരാ കേന്ദ്രങ്ങളിലും പ്രതിക്കുള്ള പിടിപാട് കൊണ്ട് എൻ്റെ കക്ഷി ഒരുപാട് ദുരിതം അനുഭവിക്കുകയാണ് your honour.
ശ്ശേ, ഈ വക്കീലിനെ വിളിച്ചിട്ട് കിട്ടണില്ല.
അതുമാത്രമല്ല, എൻ്റെ കക്ഷിക്ക് സ്വാതന്ത്ര്യത്തോടുകൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനുള്ള മൗലികാവകാശത്തിന്റെ ലംഘനം കൂടിയാണ് your honour. ഈ ഇഞ്ചക്ഷൻ ആപ്ലിക്കേഷൻ അനുവദിച്ചില്ലെങ്കിൽ എൻ്റെ കക്ഷിക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുകയാണ് your honour.
ഫോൺ ഫോൺ എടുക്കാത്തെന്താ?
And I shall file a commercial application
തൻ്റെ വക്കീലാണാ?
ആ,
that may be allowed, Your Honor.
Phone ബെല്ലടിച്ചതിന് ശിക്ഷ കൊടുത്തേക്കണാണ് മജിസ്ട്രേറ്റ്. പത്ത് പതിനഞ്ച് മിനിറ്റേ അവിടെ കൈയ്യട്ടി നിൽക്കാൻ.
വാദി അനുഭവിക്കുന്ന ദുരിതം എന്താണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ് your honour.
അയ്യോ, എടാ കോടതി നിൽക്കുമ്പോഴാടാ ഫോൺ വിളിക്കണത്.
ഞാൻ വിചാരിച്ചില്ല വക്കീല് കോടതിയിലാന്ന്.
പിന്നെ വക്കീൽ കോടതിയിലില്ലാത്ത പിന്നെ കോതമംഗലത്തിൽ പോയെന്ന് വിചാരിച്ച. നീ എന്താ ലേറ്റേ?
ഞാൻ വരുന്ന വഴി ചൊവ്വാഴ്ച പള്ളി കയറി.
എടാ കേസ് കിടക്കുന്ന പള്ളിയിലല്ല, കോടതിയിലാണ്. ഈ കേസ് കഴിഞ്ഞ ഉടനെ നമ്മുടെ കേസാണ്, മനസ്സിലായോ?
അയ്യോ, ഫോൺ.
അയ്യോ പിന്നെയും ഫോൺ. എന്റെ പൊന്നത് ഓഫ് ചെയ്ത് വെക്ക്, എന്റെ കോടതിയാണ്, പണി കിട്ടും.
ആ, ഓഫ് ചെയ്യണ, സ്വിച്ച് ഓഫ് ചെയ്യണം, സ്വിച്ച് ഓഫ് ചെയ്യണം.
ആ ഓഫ്.
ആ,
ഉഫ്,
ഓക്കെ.
ഇപ്പൊ പണി കിട്ടിയേനെ.
അതെ, കേസിൻ്റെ കാര്യമല്ല.
ആ ഒരു ഡൗട്ടും ഇല്ല, കേസ് നമ്മൾ തോക്കും, ഞാൻ ഗ്യാരണ്ടി.
ഏ,
ഇനി എക്സിക്യൂഷൻ്റെ ഡേറ്റും കൂടെ നമുക്ക് കിട്ടിയാൽ മതി കേട്ടാ, പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഫോൺ ഓൺ ചെയ്യില്ലേ?
അല്ല, അതെ വക്കീൽ,
ഒ എസ് നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത് അന്യായം. വാദിയായ മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായി ഈ കോടതി വിധിക്കുന്നു. അവറാച്ചൻ ടി പിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുൻപായി പൊളിച്ചു നീക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു.
അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. ഞാൻ തുടക്കമേ പറഞ്ഞു ഈ കേസ് ജയിക്കൂലെന്ന്. പിന്നെ നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാ ഞാൻ കേസ് വീണ്ടും ഫോർവേഡ് ചെയ്തത്. എന്തിനാടാ എൻ്റെ കയ്യിലെ കാശ് വെറുതെ കള.
അതൊക്കെ ശരിയാണ്. അല്ല, എൻ്റെ ആവശ്യമായിരുന്നല്ലേ. അപ്പം
ആ
എടാ ബേബിയെ, ഇതായി കേസിന്റെ കാര്യം.
ആ, അത് നമ്മ തോറ്റുപോയേട്ടാ.
ഉം. വല്ല നല്ല വക്കീലിനെ വയ്ക്കായിരുന്നില്ലടാ.
അതിനൊക്കെ വലിയ കാശ് ചെലവാവൂല ഏട്ടാ.
ഹും. എന്റെ സിവിൽ കേസ് ക്രിമിനലാക്കിയവനാ.
ആഹാ, കൂറ് മാറിയല്ലേടാ.
കൂറുമാറിയതല്ല, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ കേറട്ടെ. ഏയ് ഏയ് വക്കീലേ.
കയറണ്ട, ഫീസ് എന്നിട്ട് കയറിയാ മതി, മാറ്.